Hi friends, BAS BLOSSOMSിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പ്ലസ് വൺ English ടെക്സ്റ്റ് ബുക്കിൽ നിന്നുമുള്ള സെക്കൻഡ് യൂണിറ്റിലേക്ക് പ്രവേശിക്കുകയാണ്. ഒന്നാമത്തെ യൂണിറ്റ് എങ്ങനെ ഗ്രേറ്റ് ആവാം, ഉന്നത സ്ഥാനങ്ങളിൽ എത്തിപ്പെടുന്നവർ താണ്ടി വരുന്ന വഴികളെക്കുറിച്ചും അത് നേടാനുള്ള മാർഗങ്ങളെക്കുറിച്ചും ഒക്കെ നമ്മളതിൽ മനസ്സിലാക്കി പല വ്യക്തികളെയും നമ്മൾ പരിചയപ്പെട്ടു. ഇനി രണ്ടാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് വേർഡ്സ് ആൻഡ് ഡീഡ്സ്, വാക്കുകളും പ്രവർത്തികളും എന്നാണ് അതിൻ്റെ ഡയറക്റ്റ് അർത്ഥം. എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നതെന്തോ അത് പ്രവർത്തിക്കുക, പ്രവർത്തിക്കുന്നതെന്തോ അത് പറയുക എന്നുള്ളതാണ് അടുത്ത യൂണിറ്റിലൂടെ നൽകുന്ന പ്രധാന സന്ദേശങ്ങളിലൊന്ന്. എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ലൊരു, എങ്ങനെ we can be a good citizen, നല്ലൊരു പൗരൻ എങ്ങനെയായി മാറാം എന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ജീവിതം എന്ന് പറയുന്നത് നൈമിഷികമാണ് എന്നുള്ളതും ഒക്കെ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ ട്രൂത്ത്ഫുൾനെസ്സിൻ്റെ, സത്യസന്ധതയുടെ, അല്ലെങ്കിൽ പറഞ്ഞ വാക്ക് പാലിക്കുന്നതിൻ്റെ, അല്ലെങ്കിൽ പ്രവർത്തിച്ച് പറയുന്നത് പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുന്നതിലൂടെ നമുക്ക് എത്രത്തോളം ഉന്നതിയിലെത്താം, അല്ലെങ്കിൽ എത്രത്തോളം സമൂഹത്തിൽ നമ്മൾ അംഗീകാരം നേടുന്നവരാകും എന്നുള്ളതൊക്കെ ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ യൂണിറ്റിൽ 3 ചാപ്റ്ററുകളാണുള്ളത്. അതിൽ ഒന്നാമത്തേത് and then Gandhi came എന്ന ഒരു essay ആണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു ഭാഗമാണ് ഗാന്ധിജിയുടെ ഇന്ത്യയിലേക്കുള്ള വരവ് എന്നുള്ളത്. രണ്ടാമത്തെ chapter പ്രഭാത് കുമാർ മുഖോപാധ്യായ രചിച്ച ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ട the price of flowers എന്നുള്ള ഒരു ചാപ്റ്ററാണ്. മൂന്നാമത്തേത് എന്ന് പറയുന്നത് Death the Leveller by James Shirley. Death, മരണം എല്ലാം ലെവലാക്കുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ മരണം എല്ലാവർക്കും നേരിടേണ്ട ഒന്നാണ്. എത്ര ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്നവരാവട്ടെ, താഴ്ന്ന അല്ലെങ്കിൽ ചെറിയ സ്ഥാനങ്ങളിൽ ഉള്ളവരാവട്ടെ, എല്ലാവരും ഒരു ദിവസം will taste death, മരണത്തിന് രുചിക്കും എന്നുള്ളതാണ് അതിൽ പറയുന്നത്. അപ്പോൾ അതിലെ ആദ്യത്തെ chapter എന്ന് പറയുന്നത് and then Gandhi came by Jawaharlal Nehru. ഗാന്ധിജിയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലേക്ക് ഓടിയെത്തും. ഗാന്ധിജിയെക്കുറിച്ച് ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞ വാക്കുകളുണ്ട്. ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന് പറഞ്ഞാൽ ശാസ്ത്രലോകത്തെ മായ്ച്ചു കളയാൻ കഴിയാത്ത നാമങ്ങളിലൊന്നാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ. നമ്മൾ സ്റ്റീഫൻ ഹോക്കിങ്ങിനെ നേരത്തെ പരിചയപ്പെട്ടിരുന്നു എന്നതുപോലെയുള്ള അതിൻ്റെ മുൻ തലമുറയിലെ ഒരു പേരാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ ഒരു കൊട്ടേഷൻ വളരെ പ്രശസ്തമാണ്. Generations to come, it may be, will scarce believe that such a one as this ever in flesh and blood walked upon this earth.
വരുന്ന തലമുറ ഒരുപക്ഷെ വിശ്വസിക്കുക പോലുമില്ല. എന്ത്? Such a one as this, Gandhiji പോലെ ഒരു വ്യക്തി, ever in flesh and blood, മനുഷ്യന്മാരെ പോലെയുള്ള തന്നെ ഫ്ലഷും ബ്ലഡുമുള്ള ഒരു വ്യക്തി, വാക്ക്ഡ് അപ്പോൺ this earth, ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോൾ ഭാവി തലമുറ വിശ്വസിച്ചേക്കില്ല. അത്രക്കും അപൂർവതകൾ നിറഞ്ഞ അല്ലെങ്കിൽ അത്രക്കും മാതൃകാപരമായിരുന്നു ഗാന്ധിജിയുടെ ജീവിതം എന്നുള്ളത്. ഗാന്ധിജിയെക്കുറിച്ച് ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞ വാചകമാണ് ഈ chapter ഇൻ്റെ, സോറി, ഈ യൂണിറ്റിൻ്റെ തുടക്കത്തിൽ കൊടുത്തിരിക്കുന്നത്. ഗാന്ധിജിയുടെ പിക്ചർ വെച്ച് നിങ്ങൾക്ക് കാണാൻ കഴിയും. A leader of his people unsupported by any outward authority, a politician whose success rest not upon craft nor the mastery of technical devices, but simply on the convincing power of his personality. A victorious fighter who has always scorned the use of force. അപ്പോൾ ഗാന്ധിജിയെക്കുറിച്ച് ഇങ്ങനെ വിശേഷിപ്പിക്കുകയാണ്, എന്ത്? ജനങ്ങളുടെ നേതാവ്, പുറത്തുനിന്നുള്ള ഒരു സംഘടനയുടെയോ അല്ലെങ്കിൽ അതോറിറ്റിയുടെയോ അധികാരവർഗത്തിൻ്റെയോ സപ്പോർട്ടില്ലാത്തൊരു വ്യക്തി, ഒരു രാഷ്ട്രീയക്കാരൻ. അദ്ദേഹത്തിൻ്റെ വിജയം എവിടെയാണുള്ളത്? അദ്ദേഹത്തിൻ്റെ തന്നെ rest not upon craft nor the mastery of technical devices. എന്തെങ്കിലും കണ്ണിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ക്രൂക്കഡായിട്ടുള്ള അല്ലെങ്കിൽ സൂത്രങ്ങൾ ഒപ്പിച്ചിട്ടുള്ള വഴികളിലൂടെയാണോ അദ്ദേഹം വിജയം നേടിയത്? അല്ല. എന്നാൽ എന്തെങ്കിലും പ്രത്യേക മേഖലയിൽ ടെക്നിക്കൽ ആയിട്ടുള്ള മാസ്റ്ററി ആയിരുന്നോ? അല്ല. പിന്നെ but simply on the convincing power of his personality, അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവം, മറ്റുള്ളവരിൽ അദ്ദേഹത്തെക്കുറിച്ച് മതിപ്പുളവാക്കിയെടുക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രത്യേക കഴിവ്. എ വിക്ടോറിയസ് ഫൈറ്റർ, എവിടെ പോയാലും വിജയിച്ച ഒരു ഫൈറ്ററാണ്. പക്ഷേ അദ്ദേഹം എന്ത് ചെയ്തു? പവർ യൂസ് ചെയ്തിട്ട്, ശക്തി യൂസ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ആയുധങ്ങൾ യൂസ് ചെയ്തിട്ട് എതിരാളിയെ തോൽപ്പിക്കുക എന്നതിനോട് പൂർണ്ണമായിട്ടും എതിർപ്പുള്ള വ്യക്തിയായിരുന്നു. എ മാൻ ഓഫ് വിസ്ഡം, ഒരു വിവേകിയായിട്ടുള്ള മനുഷ്യൻ, ആൻഡ് ഹ്യൂമിലിറ്റി, അതോടൊപ്പം വളരെ സിമ്പിളായിട്ടുള്ളൊരു മനുഷ്യൻ. Armed with resolve and inflexible consistency, വളരെ ഫേമായിട്ടുള്ള ഡിസിഷൻസ് എടുക്കാനുള്ള കഴിവുള്ള വ്യക്തി, താനെടുത്ത തീരുമാനം ശരിയാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന വ്യക്തി, ഒരു തരത്തിലും അതിൽ ചാഞ്ചാടാൻ തയ്യാറില്ലാത്ത വ്യക്തി. Who has devoted all his strength to the uplifting of his people, തൻ്റെ ജനതയുടെ ഉന്നതിക്ക് വേണ്ടി തൻ്റെ ആരോഗ്യവും ജീവിതവും മുഴുവൻ ഉഴിഞ്ഞു വെച്ചു. And the betterment of their lot, അവരെ വിവിധ തലങ്ങളിൽ അവരെ മെച്ചപ്പെടുത്താൻ ശ്രമിച്ചു. A man who has confronted the brutality of Europe with the dignity of the simple human being and thus at all times risen superior. യൂറോപ്യൻസിൻ്റെ എല്ലാ തരത്തിലുള്ള ക്രൂരതയ്ക്ക് മുമ്പിലും തൻ്റെ അഭിമാനം കൈവെടിയാതെ വളരെ സിമ്പിളായി നിന്ന് പൊരുതി. അങ്ങനെ എല്ലാ കാലത്തേക്കും എക്കാലത്തും ഓർമ്മിക്കപ്പെടുന്ന ഒരു ഉന്നത വ്യക്തിയായി മാറി. Generations to come, it may be, will scarce believe that such a one as this ever in flesh and blood walked upon this earth. ഇങ്ങനെ ഒരു മനുഷ്യൻ ഈ ഭൂലോകത്ത് ജീവിച്ചിരുന്നെന്ന് വരും തലമുറ ഒരുപക്ഷെ വിശ്വസിച്ചേക്കില്ല. അതാണ് മഹാത്മാഗാന്ധി. ഈ യൂണിറ്റിൻ്റെ തുടക്കത്തിൽ ഗാന്ധിജിയുടെ തന്നെ വാക്കുകളായിട്ടാണ് ഇത് തുടങ്ങുന്നത്. എന്താണ് ഗാന്ധിജിയുടെ ഒത്തിരി കൊട്ടേഷൻസ് ഉണ്ട് ജീവിതത്തിൽ നമുക്ക് പകർത്താൻ കഴിയുന്നതും നമുക്ക് മോട്ടിവേഷൻ നൽകുന്നതുമായിട്ടുള്ള. അതിൽ നിന്നുള്ള ഒരു വാചകമാണ് ഇവിടെ നമ്മളുടെ ടെക്സ്റ്റിൻ്റെ തുടക്കത്തിൽ കൊടുത്തിരിക്കുന്നത്. Keep your thoughts positive. നിങ്ങളുടെ ചിന്തകൾ എപ്പോഴും നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ നിലനിർത്തുക. Because your thoughts become your words. നിങ്ങളുടെ ചിന്തകളാണ് പിന്നീട് നിങ്ങളുടെ വാക്കുകളായിട്ട് പുറത്ത് വരുന്നത്. Keep your words positive. നിങ്ങളുടെ വാക്കുകൾ നിങ്ങൾ പോസിറ്റീവായിട്ട് കീപ്പ് ചെയ്യുക. Because കാരണം your words become your behaviour. നിങ്ങളുടെ വാക്കുകളാണ് പിന്നീട് നിങ്ങളുടെ ബിഹേവിയർ, നിങ്ങളുടെ സ്വഭാവം, അല്ലെങ്കിൽ പുറത്ത് മറ്റുള്ളവർ നിങ്ങളെ അസസ് ചെയ്യുന്ന ഒരു ഫാക്ടറായി മാറുന്നത് നിങ്ങളുടെ ബിഹേവിയറാണ്. ആ ബിഹേവിയർ പോസിറ്റീവ് ആവണമെങ്കിൽ നിങ്ങളുടെ വേർഡ്സ് പോസിറ്റീവ് ആവണം, നിങ്ങളുടെ തോട്ട്സും പോസിറ്റീവ് ആവണം. 1946 പ്രസിദ്ധീകരിച്ച jawaharlal nehru, നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരു പുസ്തകമാണ് ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്നുള്ളത്. ഇതിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു essay ആണ് നമുക്ക് ഇവിടെ പരിചയപ്പെടാനുള്ളത്. മഹാത്മാഗാന്ധി സൗത്ത് ആഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്നതും ആ വന്ന സമയവും സാഹചര്യവും ഇവിടെ ഗാന്ധിജി ചെയ്ത പ്രവർത്തനങ്ങളൊക്കെയാണ് ഇവിടെ പരാമർശിക്കുന്നത്. ഗാന്ധിജിയെ പോലെ തന്നെ നമുക്ക് ഓർത്തുവെക്കാവുന്ന ഒത്തിരി റോൾ മോഡൽസ് ആയിട്ടുള്ള നേതാക്കന്മാർ ലോക ചരിത്രത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതിൽപ്പെട്ട വ്യക്തിത്വങ്ങളിൽപ്പെട്ടതാണ് അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന അബ്രഹാം ലിങ്കൺ, അതുപോലെ തന്നെ Martin Luther King Junior, South ആഫ്രിക്കയിൽ നിന്നുള്ള നെൽസൺ മണ്ടേല, അതുപോലെ ഇസ്ലാം പ്രചരണാർത്ഥം അവതരിപ്പിക്കപ്പെട്ട പ്രോഫറ്റ്, മുസ്ലിങ്ങളുടെ പ്രോഫറ്റായിട്ടുള്ള മുഹമ്മദ് നബി. ഇവരെല്ലാം വ്യത്യസ്തമായ രീതിയിൽ മാതൃകാപരമായ ജീവിതം നയിച്ച് കാണിച്ചു കൊടുത്ത നേതാക്കന്മാരാണ്. ഇനി നമുക്ക് chapter ഇൽ ഗാന്ധിജിയുടെ ജീവിതത്തിലേക്ക് വരികയാണെങ്കിൽ 1869 ഗുജറാത്തിലെ പോർബന്തറിൽ ജനിച്ച ഗാന്ധിജി 1883 കസ്തൂർബയെ വിവാഹം കഴിക്കുന്നു. 1888 നിയമപഠനത്തിന് വേണ്ടി ഗാന്ധിജി ഇംഗ്ലണ്ടിലേക്ക് പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ നിന്നുള്ള വിദേശത്തേക്കുള്ള ആദ്യ യാത്ര. അങ്ങനെ നിയമപഠനം കഴിഞ്ഞ് 1891 ഇന്ത്യയിൽ തിരിച്ചെത്തിയ ഗാന്ധിജി ഒരു നിയമ പോരാട്ടത്തിന് വേണ്ടി ഒരു കമ്പനിയുടെ ലോയറായി സൗത്ത് ആഫ്രിക്കയിലെത്തുന്നത് 1893. അവിടുത്തെ വർണ്ണവെറിയന്മാർ ഗാന്ധിജിയെ ട്രെയിനിൽ നിന്ന് ഇറക്കിവിട്ട കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഗാന്ധിജിയെ ഒരു പോരാളിയാക്കി മാറ്റുകയായിരുന്നു. സൗത്ത് ആഫ്രിക്കയിൽ തന്നെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലേക്ക് ഉയരുകയും അവിടെയും ഇത്തരത്തിൽ നിലനിൽക്കുന്ന അസമത്വങ്ങൾക്കെതിരെ പോരാടുന്നതിൽ നേതൃത്വപരമായിട്ടുള്ള പങ്കുവഹിക്കുകയും ചെയ്ത ഗാന്ധിജി പിന്നീട് അവിടെ നിന്നും ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുന്നത് 1915 ജനുവരി 9-നായിരുന്നു. ദേശീയ പ്രവാസി ദിനമായി ഇന്ത്യ ആചരിക്കുന്നത് ഈ ജനുവരി 9-നാണ്. ഇന്ത്യയിലെത്തിയ ഗാന്ധിജി ഇന്ത്യയിലെ സാഹചര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊന്നിങ്ങനെ വെയിറ്റ് ചെയ്ത് ഉടൻ തന്നെ ഇന്ത്യയിലെ ഇത്തരത്തിലുള്ള അസമത്വങ്ങൾക്കെതിരെ പോരാടാനുറച്ച് രംഗപ്രവേശം ചെയ്യുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പ്രഥമ പോരാട്ടങ്ങളിലൊന്നായിരുന്നു ബീഹാറിലെ ചമ്പാരൻ സത്യഗ്രഹം. നീലം തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള സമരമായിരുന്നു അത്. ആ സത്യഗ്രഹത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് ഗാന്ധിജി ഇന്ത്യയിലെ തൻ്റെ പോരാട്ടങ്ങൾ തുടങ്ങുന്നത്. അത് തൊട്ടടുത്ത വർഷം അഹമ്മദാബാദിലെ മിൽ തൊഴിലാളികൾക്കൊപ്പം നിരാഹാര സത്യഗ്രഹത്തിൽ പങ്കെടുത്തു. അതേ വർഷം ഖേദ സത്യഗ്രഹത്തിൽ പങ്കെടുത്തു. 1919 റൗളറ്റ് ആക്ടിനെതിരെ ആൾ ഇന്ത്യ ലെവലിലെ സത്യഗ്രഹങ്ങൾ സംഘടിപ്പിച്ചു. അങ്ങനെ ദേശീയ തലത്തിലേക്ക് പതിയെ പതിയെ ഉയർന്നു വന്നു. 1920-ലാണ് ഓൾ ഇന്ത്യ ഹോം റൂൾ ലീഗിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തെത്തുന്നത്. 1920-ലെ നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റിൽ നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഇന്ത്യയിൽ വിവിധ പ്രദേശങ്ങൾ അദ്ദേഹം സന്ദർശിച്ചു. ഗാന്ധിജിയുടെ ദണ്ഡി മാർച്ചും ഉപ്പ് സത്യാഗ്രഹം, സാൾട്ട് സത്യാഗ്രഹമൊക്കെ വളരെ പ്രശസ്തമാണ്. സബർമതിയിൽ നിന്നും ദണ്ഡിയിലേക്ക് 385 കിലോമീറ്ററാണ് 72 പേരടങ്ങുന്ന ഗാന്ധിജിയുടെ സംഘം 1930-ൽ ഉപ്പ് സത്യാഗ്രഹത്തിന് വേണ്ടി യാത്ര പുറപ്പെട്ടത്. ഒരു കരിസ്മാറ്റിക് ആയിട്ടുള്ള വ്യക്തിയായിരുന്നു ഗാന്ധിജി. തൻ്റെ പ്രവർത്തന പദത്തിൽ താൻ പറഞ്ഞത് മാത്രം പ്രവർത്തിച്ച് കാണിച്ചു കൊടുത്തു. പ്രവർത്തിച്ചതിനെക്കുറിച്ച് മാത്രം പറഞ്ഞു. ഒരു സത്യസന്ധമായ ജീവിതമായിരുന്നു ഗാന്ധിജിയുടേത്. എന്നാൽ നമ്മെ ഏവരെയും കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് തൻ്റെ 78-ാം വയസ്സിൽ നാഥുറാം ഗോഡ്സെയുടെ തോക്കിൻ തിരകളാൽ 1948 ജനുവരി 30-ന് ഗാന്ധിജി നമ്മോട് വിട പറഞ്ഞു. ഇത് ഗാന്ധിജിയുടെ ഒരു ബ്രീഫ് ചിത്രമാണ് ഞാൻ തന്നത്. ഇതിൻ്റെ പല കാര്യങ്ങളും നമ്മളുടെ chapter ഇൽ പരാമർശം വന്നേക്കാം. അപ്പോൾ നമുക്ക് ടെക്സ്റ്റ് ബുക്കിൻ്റെ ഡിസ്കഷനിലേക്ക് നീങ്ങാം. ഇവിടെ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. World War First ended at last, and the peace, instead of bringing us relief and progress, brought us repressive legislation and martial law in the Punjab. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്ത് പല വിദേശ ശക്തികളും അധിനിവേശം നടത്തിയിട്ടുണ്ട്, ഇവിടെ ഭരണം പിടിച്ചടക്കിയിട്ടുണ്ട്. കാരണം ഇവിടെ ചെറിയ ചെറിയ രാജ്യങ്ങളായിരുന്നു, ചെറു രാജ്യങ്ങളും ചെറു സ്റ്റേറ്റുകളായിരുന്നു. അതുകൊണ്ട് തന്നെ വിദേശികൾക്ക് ഇവിടെ വരാനും പരസ്പരം തമ്മിൽ തല്ലിച്ചും മറ്റും ഇവിടെ കീഴടക്കാനൊക്കെ അവർക്ക് വളരെ എളുപ്പമായിരുന്നു. പോർച്ചുഗീസുകാർ വന്നു, ഡച്ചുകാർ വന്നു, ഫ്രഞ്ചുകാർ വന്നു, ബ്രിട്ടീഷുകാർ വന്നു. അതിന് മുമ്പ് മുഗൾസ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
മറ്റു പലവരും ഇതുപോലെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ മുഗൾസ് വരെയുള്ള മുഗൾ ഭരണം നമുക്കറിയാം ഇന്ത്യ ചരിത്രത്തിൽ. അവരൊന്നും ഇന്ത്യയിൽ വന്നിട്ട് ഇന്ത്യയെ ചൂഷണം ചെയ്ത് ഇവിടെ നിന്നുള്ള റിസോഴ്സ് മുഴുവൻ ഊറ്റിക്കൊണ്ടുപോകാൻ ശ്രമിച്ചവരായിരുന്നില്ല. അവരിവിടെ വന്ന് അവരുടെ ഭരണം സ്ഥാപിച്ചു, അവർ അവരുടേതായ രീതിയിലുള്ളൊരു മാതൃകാ ഭരണം കാഴ്ചവെച്ചു എന്ന് വേണമെങ്കിൽ പറയാം, പിന്നീടുള്ള ഇന്ത്യയുടെ ചരിത്രവുമായി പ്രത്യേകിച്ചും താരതമ്യം ചെയ്യുമ്പോൾ. എന്നാൽ ഫ്രഞ്ച്, ഡച്ച്, ബ്രിട്ടീഷ് ഇവരുടെയൊക്കെ വരവോടുകൂടി അവർ ഇന്ത്യയിൽ നിന്നുള്ള സമ്പത്ത് ലൂട്ട് ചെയ്ത് കൊണ്ടുപോകാനടക്കം അല്ലായിരുന്നു അവരുടെ പ്രധാന പദ്ധതി. കച്ചവട ആവശ്യാർത്ഥം ഇവിടെ വന്നു, ഇവിടുത്തെ നാച്ചുറൽ റിസോഴ്സസും മറ്റും മനസ്സിലാക്കി അവരത് മുഴുവൻ ചൂഷണം ചെയ്തു. അതോടൊപ്പം ഇവിടുത്തെ ഹ്യൂമൻ റിസോഴ്സും ചൂഷണം ചെയ്യാൻ തുടങ്ങി, മനുഷ്യരെ പ്രയാസപ്പെടുത്താൻ തുടങ്ങി, ദുരിതത്തിലാക്കാൻ തുടങ്ങി. അപ്പോഴൊക്കെയാണ് ഇന്ത്യയിലെ സത്യത്തിൽ വിദേശ ഭരണത്തിനെതിരെയുള്ള സംഘടിതമായ നീക്കങ്ങൾ തുടങ്ങുന്നത്. 1914-18 വേളയിലാണ് ഒന്നാം ലോകമഹായുദ്ധം നടക്കുന്നത്. അങ്ങനെ 1918 അവസാനിക്കുന്നു. യുദ്ധം അവസാനിച്ചാൽ എന്നാൽ സമാധാനം കിട്ടുന്നതിന് പകരം എന്താണ് ഉണ്ടായത് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം? jawaharlal nehruവിൻ്റെ വാക്കുകൾ എടുത്താൽ, instead of bringing us relief and progress, ഇവിടെ ഒരു വളർച്ചയും ആശ്വാസവും കൊണ്ടുവരുന്നതിന് പകരം brought us repressive legislation and martial law in the Punjab. വളരെ കടുത്ത റിസ്ട്രിക്റ്റീവായിട്ടുള്ള നിയന്ത്രണങ്ങളുള്ള നിയമങ്ങളും പട്ടാള നിയമങ്ങളൊക്കെ പഞ്ചാബ് റീജിയനിൽ നടപ്പാക്കി. A bitter sense of humiliation and a passionate anger filled our people. വളരെ ബിറ്ററായിട്ടുള്ള എന്ന് പറഞ്ഞാൽ അവഹേളനയും അവഗണനയും എല്ലാ തലത്തിലും നേരിടേണ്ടി വന്നൊരു കാലഘട്ടം. And a passionate anger filled our people. ആളുകളുടെ, ജനങ്ങളുടെയൊക്കെ മനസ്സിൽ ദേഷ്യം തളം കെട്ടി നിൽക്കുകയാണ്. ഒരു അവസരം കിട്ടിയാൽ മതി തിരിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ. പക്ഷേ ശക്തമായൊരു നേതൃത്വം, ഒരു ദേശീയ തലത്തിലുള്ള ഒരു മുന്നേറ്റത്തിന് അപ്പോഴും അവിടെ പാകപ്പെട്ട് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. We had become a derelict nation. നമ്മൾ ഇന്ത്യ രാജ്യം മൊത്തത്തിൽ ഒരു നെഗ്ലക്റ്റഡ് നേഷൻ എന്ന് പറഞ്ഞാൽ ഡെറിലിക്റ്റ്, എല്ലാ അർത്ഥത്തിലും അവഗണിക്കപ്പെട്ട, ഒരു വളർച്ചയുടെ സൂചനകളും ഇല്ലാത്ത രാജ്യമായി മാറി. Yet what could we do? How to change this vicious process? എല്ലാ നേതാക്കന്മാരും ഇനി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് തല പുകഞ്ഞ് ആലോചിക്കുന്ന സമയം. How to change this vicious process? ഈ ക്രൂരന്മാരുടെ ഈ പ്രവർത്തനങ്ങളിൽ നിന്ന് നമുക്ക് ഒരു മാറ്റം എങ്ങനെ കൊണ്ടുവരാൻ കഴിയും? വിഷ്യസ് എന്ന് പറഞ്ഞാൽ വളരെ വയലൻ്റ് ആയിട്ടുള്ള, ക്രൂവലായിട്ടുള്ള, ക്രൂരമായിട്ടുള്ള എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ ബ്രിട്ടീഷുകാരുടെ ഭരണത്തെയാണ് ഈ വിശേഷിപ്പിക്കുന്നത്, വളരെ ക്രൂരമായിട്ടുള്ള ഭരണം. എന്തെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെയെല്ലാം അവിടെ ഫോഴ്സ് ഉപയോഗിച്ച്, ആയുധങ്ങൾ ഉപയോഗിച്ച് അടിച്ചമർത്തുന്ന കാലം. We seemed to be helpless in the grip of some all powerful monster. Our limbs were paralysed, our minds deadened. We seemed to be helpless. ഞങ്ങൾ എല്ലാ അർത്ഥത്തിലും നിസ്സഹായരായിരുന്നു.
In the grip of some all powerful monster. In the grip of ബ്രിട്ടീഷുകാരുടെ കൈപ്പിടിയിലാണ് നമ്മളുള്ളത്. ആൾ പവർഫുൾ മോൺസ്റ്റർ, വളരെ സുശക്തമായിട്ടുള്ള ഒരു ഭീകരജീവിയായിട്ടാണ് ബ്രിട്ടീഷുകാരെ jawaharlal nehru ഇവിടെ വിശേഷിപ്പിക്കുന്നത്. വളരെ ഫ്രൈറ്റനിങ് ആയിട്ടുള്ള, വളരെ അഗ്ലി ആയിട്ടുള്ള ഒരു ഫിഗറാണ് ശരിക്കും മോൺസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാണാനും കണ്ടാൽ തന്നെ ഭയം തോന്നുന്ന ക്രൂര ജീവി. അവർ ലിംസ് വേർ പാരലൈസ്ഡ്, ഞങ്ങളുടെ അവയവങ്ങൾ മരവിച്ചു പോയിരുന്നു. അവർ മൈൻഡ്സ് ഡെഡൻഡ്, ഞങ്ങളുടെ മനസ്സും മരിച്ചു പോയിരുന്നു എന്ന് പറഞ്ഞാൽ നിരാശ ബാധിച്ച് പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട ഒരു സമൂഹം. Large numbers of people cut off from the land and incapable of any kind of manual or technical work joined the swelling army of the unemployed and helpless, hopeless, sank ever deeper into the morass. They did not know where to look, for neither the old nor the new offered them any hope. എന്താണ് അവസ്ഥ? ലാർജ് നമ്പേഴ്സ് ഓഫ് പീപ്പിൾ, വളരെയധികം ആളുകൾ, ജനങ്ങൾ, ബഹുഭൂരിപക്ഷം ജനങ്ങളും cut off from the land, സ്വന്തം ഭൂമിയിൽ നിന്നുള്ള അവകാശം പോലും നഷ്ടപ്പെട്ട അവസ്ഥയിൽ, incapable of any kind of manual or technical work, എന്തെങ്കിലും തരത്തിലുള്ള ഒരു ജോലി, രണ്ടു നേരം ഭക്ഷണം കഴിക്കാനുള്ള അന്നം കിട്ടാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു സാധാരണ ജോലി, ടെക്നിക്കലാവട്ടെ അല്ലാത്തതാവട്ടെ, ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. Joined the swelling army of the unemployed. Swelling army എന്ന് പറഞ്ഞാൽ, സ്വെല്ലിംഗ് എന്ന് പറഞ്ഞാൽ പൊള്ളച്ചു വരിക എന്നൊക്കെ അർത്ഥം. ഇവിടെ increasing number of unemployed people, തൊഴിൽ രഹിതരായിട്ടുള്ള മഹാഭൂരിപക്ഷം ജനങ്ങളിലേക്ക് കൂടുതൽ ആളുകൾ ജോയിൻ ചെയ്തുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ കൂടുതൽ കൂടുതൽ ആളുകൾ തൊഴിൽ രഹിതരായി മാറി. ഹെൽപ്ലെസ്, നിസ്സഹായ അവസ്ഥ. ഹോപ്പ്ലെസ്, പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചൊരവസ്ഥ. Sank ever deeper into the morass. എന്താ മൊറാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ ഗ്ലോസറിയിൽ കൊടുത്തിട്ടുണ്ട്, a complicated situation that is difficult to escape from. അപ്പോൾ നമ്മൾ പാടത്ത് ചെളിയിലേക്ക് വീണ് കഴിഞ്ഞാൽ രണ്ട് കാലം ചെളിയിലേക്ക് കണ്ടുപോയി കഴിഞ്ഞാൽ ഒന്ന് പൊക്കിയാൽ ഒന്ന് താഴ്ന്നു പോകും അല്ലേ? അത് നമുക്കൊണ്ട് പുറത്തേക്ക് വരാൻ കഴിയില്ല. അപ്പോൾ അത്തരത്തിൽ ചെളിക്കുണ്ടിനെയും മൊറാസ് എന്ന് പറയും. ഇവിടെ എന്താണ്? A situation from where we can't escape in any way. ഒരു തരത്തിലും നമുക്ക് ആ സിറ്റുവേഷനിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാത്തൊരു അവസ്ഥ. അപ്പോൾ ആ ഒരു ചെളിക്കുണ്ടിലേക്ക് ഇങ്ങനെ താഴ്ന്ന് താഴ്ന്ന് ആഴ്ന്ന് ആഴ്ന്ന് ഇറങ്ങുകയാണ്, അല്ലാതെ അതിൽ നിന്നൊരു മോചനത്തിൻ്റെ യാതൊരു സാധ്യതകളും കാണുന്നില്ല. They did not know where to look. എവിടെ നോക്കണം? For neither the old nor the new offered them any hope. പഴയ കാലമോ പുതിയ കാലമോ പഴയ അവസ്ഥയോ പുതിയ അവസ്ഥയോ ഒന്നും ഒരു പ്രതീക്ഷയും ആർക്കും നൽകുന്നില്ല. ഇനി എന്ത് ചെയ്യും? What could we do?
How could we pull India out of this quagmire of poverty and defeatism? എങ്ങനെയാണ് ഇന്ത്യക്കാരെ ഈ ഒരു ക്വാഗ്മയറിൽ നിന്ന്, എന്ന് പറഞ്ഞാൽ ക്വാഗ്മയർ എന്ന വെരി ഡേഞ്ചറസ് സിറ്റുവേഷൻ, വളരെ ഡേഞ്ചറാണ്. കാരണം ജനങ്ങൾ മുഴുവൻ പട്ടിണിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പട്ടിണിയിലേക്ക് പൂർണ്ണമായി പട്ടിണിയിലായി കഴിഞ്ഞാൽ പിന്നെ എല്ലാ തരത്തിലുള്ള നിയമ സംവിധാനങ്ങളും അല്ലെങ്കിൽ സമാധാന അന്തരീക്ഷവും തകർന്നു പോകും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഡേഞ്ചറസ് സിറ്റുവേഷനിൽ നിന്ന് എങ്ങനെ ഇന്ത്യൻ ജനതയെ കരകയറ്റാം, അതിൽ നിന്നും ഉയർത്തിക്കൊണ്ടുവരാം? Quagmire of poverty and defeatism. Defeatism എന്ന് പറഞ്ഞത്, ഡിഫീറ്റ് എന്ന് പറഞ്ഞാൽ തോൽപ്പിക്കുക എന്നൊക്കെയാണ് അർത്ഥം. ഡിഫീറ്റിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the belief that one will never succeed. ഒരാൾ മനസ്സിലും വിശ്വസിക്കണമെന്ന് എനിക്കിനി ജീവിതത്തിൽ വിജയിക്കാൻ കഴിയില്ല, അത്തരത്തിലുള്ളൊരു മാനസികാവസ്ഥ, എല്ലാ അർത്ഥത്തിലും നെഗറ്റീവ് ചിന്തകൾ മാത്രം. Not for a few years of excitement and agony and suspense, but for long generations our people had offered their blood and toil, tears and sweat, and this process had eaten its way deep into the body and soul of India, poisoning every aspect of our life. കുറച്ചു കാലമൊന്നുമല്ല ഈ ഒരു ദാരുണമായ അവസ്ഥയിലൂടെ, ഈ അനിശ്ചിതത്വത്തിലൂടെ ജീവിതം കടന്നു പോകുന്നത്. ബട്ട് ഫോർ ലോങ് ജനറേഷൻസ്, കുറേ തലമുറകളായിട്ട് our people had offered their blood and toil. Blood and toil, tears and sweat എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഹാർഡ് വർക്ക്, ഒരു ഫ്രൈസൽ എക്സ്പ്രഷനാണ്. Blood and toil, tears and sweat, ഒറ്റ ഇതാണ് കൊട്ടേഷനിൽ കൊടുത്തിരിക്കുന്നത് കണ്ടില്ലേ, ഫ്രൈസാണ്. എന്ന് പറഞ്ഞാൽ ഹാർഡ് വർക്ക്, സ്ട്രെനസ് ആയിട്ടുള്ള വർക്ക്, കഠിനാധ്വാനം, ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയിട്ടുള്ള കഠിനാധ്വാനം. അപ്പോൾ ഇന്ത്യൻ ജനത അത് ഇവരുടെ രക്തവും വിയർപ്പും കണ്ണീരും അധ്വാനവും എല്ലാം എന്ന് നമുക്കിതിൽ ഓരോ വേർഡ്സിൻ്റെ അർത്ഥം എടുത്തു കഴിഞ്ഞാലും ശരി, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അവരുടെ കഠിനാധ്വാനം, അവർ കുറേ കാലമായി ഒരു പ്രതീക്ഷയുമില്ലാതെ ഇവിടെ വിനിയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. And this process had eaten its way deep into the body and soul of India. ഇന്ത്യയുടെ ആത്മാവിലേക്കും ശരീരത്തിലേക്കും ഇത് ആഴ്ന്നിറങ്ങിയിട്ടുണ്ട്. എന്ത്? ഈ hopelessness, poisoning every aspect of our life. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ കാര്യത്തെയും അത് പോയ്സൺ ഉണ്ട്. എന്താ പോയ്സൺ എന്ന് പറഞ്ഞാൽ വിഷലിപ്തമാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ജനതയുടെ മാനസിക ശാരീരികമായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത് തികച്ചും നിരാശ നിറഞ്ഞതാണ്. ഒരു തരത്തിലുള്ള പ്രതീക്ഷകളും അവരുടെ മുമ്പിൽ കാണുന്നില്ല. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരുവിധ പ്രതീക്ഷയുമില്ലാത്ത, ഒരു തരത്തിലും ബ്രിട്ടീഷുകാരുടെ ക്രൂരതയിൽ നിന്ന് മോചനം പ്രതീക്ഷിക്കാൻ കഴിയാത്ത ഒരു മാനസികാവസ്ഥയിൽ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനതയും കഴിയുന്ന സമയത്താണ് എന്ത് സംഭവിക്കുന്നത്? And then Gandhi came. അപ്പോഴാണ് ഗാന്ധിജിയുടെ വരവ്.
He was like a powerful current of fresh air that made us stretch ourselves and take deep breaths, like a beam of light that pierced the darkness and removed the scales from our eyes, like a whirlwind that upset many things, but most of all the working of people's minds. He did not descend from the top, he seemed to emerge from the millions of India speaking their language. He was like a powerful current of fresh air. വിഷം ചീറ്റിയ അല്ലെങ്കിൽ വിഷലിപ്തമായ ഒരു അന്തരീക്ഷത്തിലേക്ക് വളരെ ഫ്രഷായിട്ടുള്ള എയർ ഇങ്ങനെ കാറ്റടിച്ച് വന്നാൽ അവിടെ ഉണ്ടായിരുന്ന ശ്വാസം മുട്ടി നിൽക്കുന്ന ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും? വല്ലാത്തൊരു റിഫ്രഷ്മെൻറ്റ് ഫീൽ ചെയ്യും, അല്ലേ? That made stretch ourselves. ആ ഒരു ഗാന്ധിജിയുടെ വരവോട് കൂടി ഞങ്ങൾക്കൊന്ന് കയ്യും കാലൊക്കെ ഒന്ന് നിവർത്തി ഒന്ന് സ്ട്രെച്ച് ചെയ്യാനെങ്കിലുള്ള അവസ്ഥ വന്നു. ആൻഡ് ടേക്ക് ഡീപ്പ് ബ്രീത്ത്സ്, ഡീപ്പായിട്ട് ബ്രീത്ത് ചെയ്യാൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളാകെ ശ്വാസം മുട്ടി നിൽക്കുന്ന അവസ്ഥയിൽ ഞങ്ങൾക്ക് ഒരു ഓക്സിജനായിട്ട് വന്ന ആളാണ് ആര്? Gandhiji. Like a beam of light that pierce the darkness. പിന്നെ കൂരാക്കൂരിരുട്ടിൽ കഴിയുന്ന സമയത്ത് പെട്ടെന്നൊരു ലൈറ്റ് വന്നാലുള്ള അവസ്ഥ എന്താണ്? കരണ്ടും പോയി, മറ്റ് യാതൊരു തരത്തിലുള്ള വെളിച്ചവും ഇല്ലാത്ത സമയത്ത് ഒരു ചെറിയ വെളിച്ചത്തിൻ്റെ ബീം അതിൽ വന്നാൽ മതി, നമുക്ക് വലിയ പ്രതീക്ഷയാണത്. And removed the scales from our eyes. പിന്നെ നമ്മളുടെ കണ്ണുകളെ മൂടിയിരുന്ന സ്കെയിൽസ്, ഒരു തരം കവറിങ് എന്ന് പറഞ്ഞാൽ തിമിരം ബാധിച്ചവരൊക്കെ പറയാറുണ്ട് അവർക്ക് തെളിഞ്ഞ് കാണുന്നില്ല എന്ന്. അപ്പോൾ അല്ലെങ്കിൽ നമ്മളുടെ കണ്ണിലൊരു പാട കെട്ടിയാൽ നമുക്കൊന്നും വൃത്തിയായിട്ട് ക്ലിയറായിട്ട് കാണില്ല. അപ്പോൾ അതെല്ലാം നീക്കാൻ വേണ്ടി വന്ന ഒരു ലൈറ്റായിരുന്നു ആര്? Gandhiji. Like a whirlwind that upset many things. ഒരു ചുഴലിക്കാറ്റ് അടിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഒരു നോർമൽസി, നിലവിലുള്ള നോർമലായിട്ടുള്ള അവസ്ഥ ആകെ കണ്ട് പെട്ടെന്ന് തകിടം മറിക്കും, പെട്ടെന്ന് തകിടം മറിക്കും. അപ്പോൾ അത്തരത്തിൽ പെട്ടെന്ന് തകിടം മറിക്കാൻ, നിലവിലുള്ള അവസ്ഥയെ തകിടം മറിക്കാൻ വന്ന ഒരു വളരെ ഡിസ്ട്രക്റ്റീവായിട്ടുള്ള ഒരു കറണ്ട് അഫെയർ ആയിരുന്നു, വേൾഡ് വിൻഡ് ആയിരുന്നു Gandhiji. But most of all the working of people's minds. അത് ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയത് എവിടെയായിരുന്നു? മനുഷ്യരുടെ മനസ്സുകളിലായിരുന്നു. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ മനസ്സായിരുന്നു ആകെ മരിച്ചു കിടന്നിരുന്നത്. അതിനെല്ലാം ഒരു ഉന്മേഷം, ഒരു പുതിയ എനർജി നൽകുന്നതായിരുന്നു ഗാന്ധിജിയുടെ വരവ്. He did not descend from the top. എവിടെയോ ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി പെട്ടെന്ന് ഇറങ്ങി വന്നതാണോ? അല്ല. പിന്നെ he seemed to emerge from the millions of India. ഇന്ത്യയിലെ കോടിക്കണക്കായ ജനങ്ങൾക്കിടയിൽ നിന്നും ഉയർന്നു വന്നൊരു സാധാരണക്കാരൻ, സ്പീക്കിംഗ് their language, അവരുടെ ഭാഷയിൽ സംസാരിക്കുന്ന ഒരു സാധാരണ വ്യക്തി. ഇങ്ങനെ വന്ന ഗാന്ധിജി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ചെലുത്തിയ സ്വാധീനം എന്തായിരുന്നു എന്നുള്ളതാണ് ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത്. നമുക്ക് അടുത്ത ഒരു എപ്പിസോഡിൽ ആ വിഷയങ്ങൾ ചർച്ച ചെയ്യാം. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കരുത്. ഉപകാരപ്രദമായ ക്ലാസ് ആണെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Thank you.